എന്താ പറയാനായിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, ഇമാതിരി അല്പത്തരത്തിലൊന്നും ഞാൻ മറുപടി പറയാറില്ല. ഞാൻ വിചാരിച്ചു അത് വെച്ച് അവസാനിപ്പിക്കുന്നു. ഇമാതിരി അല്പത്തരത്തിനൊന്നും മറുപടി പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ചങ്ങാതി 4 മിനിറ്റ് കരയുകയായിരുന്നു. കണ്ടു കാണുമല്ലോ, 4 മിനിറ്റ് ആയിരുന്നു ചങ്ങാതിയുടെ കരച്ചിൽ. ആ ചങ്ങാതി വേറെ എന്തൊക്കെയോ പറയുന്നത് കേട്ടു. എടോ, ഈ നാട്ടിൽ ഏറ്റവും അധികം മനുഷ്യന്മാരെ കൊന്നൊടുക്കിയ ഒരു പ്രത്യയശാസ്ത്രത്തിന് ഒരു പേരുണ്ട് എങ്കിൽ ആ പ്രത്യയശാസ്ത്രത്തിന്റെ പേര് കമ്മ്യൂണിസം എന്നാണ്. ഈ ലോകത്തിൽ ഏറ്റവും അധികം മനുഷ്യന്മാരെ കൊന്നിട്ടുള്ള ഏറ്റവും വലിയ നരഭോജികളായ 3 പേരെ എടുത്താൽ അതിനകത്ത് അഡോൾഫ് ഹിറ്റ്ലർ ഉണ്ട്, ബെനേറ്റോ മുസോളിനി ഉണ്ട്, മൂന്നാമതുള്ളത് നിന്റെയൊക്കെ പാർട്ടി ഓഫീസിലെ ചുമരിലിരിക്കുന്ന ചിത്രത്തിലെ നേതാവ് ജോസഫ് സ്റ്റാലിൻ അല്ലേടോ? ലോകത്തിലെ ഏറ്റവും അധികം മനുഷ്യന്മാരെ കൊന്നൊടുക്കിയിട്ടുള്ളത് നിന്റെയൊക്കെ ദക്ഷിണ കൊറിയയിലല്ലേ, നിന്റെയൊക്കെ ചൈനയിലല്ലേ, നിന്റെയൊക്കെ റഷ്യയിലല്ലേ? ഈ രാജ്യത്ത് നിങ്ങൾ അടക്കി ഭരിച്ച ബംഗാളിൽ എത്ര മനുഷ്യന്മാരെയാ കൊന്നൊടുക്കിയത്? മനുഷ്യന്മാരെ കൊന്നു കുഴിച്ചു മൂടി, ചില മനുഷ്യന്മാരെ പച്ച ജീവനെ കുഴിച്ചു മൂടിയതിനു ശേഷം ഉപ്പിട്ട് വെച്ച, ഉപ്പ് വരലിട്ട് വെച്ചതിന്റെ കഥ പറഞ്ഞത് നിങ്ങളുടെ മുൻ മന്ത്രിയല്ലേ ബംഗാളിലെ? ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിങ്ങൾ എത്ര എണ്ണത്തിനെ കൊന്നത്, എത്ര മനുഷ്യന്മാരെ കൊന്നത്? ഏറ്റവും ഒടുവിൽ കൊല്ലപ്പെട്ട ഷുഹൈബ് അടക്കം എത്ര പേരെയാണ് നിങ്ങൾ കൊന്നൊടുക്കിയത്? ആ കൊന്നവന്മാർ ഇറങ്ങി സമാധാനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞാൽ അതിനെതിരായി കൃത്യമായി പ്രതികരിക്കുവാനുള്ള രാഷ്ട്രീയ ബോധം ഞങ്ങൾക്കെല്ലാം ഉണ്ട്. അതിന്റെ പേരിൽ ഏത് യൂട്യൂബർ എത്രയൊക്കെ കരഞ്ഞാലും ആ കരച്ചിലുകളൊക്കെ പിന്നെയും പിന്നെയും കേൾക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഞങ്ങൾ എത്രയോ കാലം മുമ്പ് ആ യൂട്യൂബർ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ആയുധം എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞങ്ങളന്നേ അത്തരത്തിലുള്ള സമരങ്ങളെ എല്ലാം തള്ളി പറഞ്ഞിട്ടുള്ള ആളുകളാണ്. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ വല്ലാതെ വാളും പരിചയമായി വന്നപ്പോ പരിചയമെടുത്ത് ഈ നാട്ടിലെ പ്രവർത്തകരെ സംരക്ഷിച്ച NRന്റെയും K സുധാകരന്റെയും പാർട്ടിയുടെ ആ പാരമ്പര്യത്തിന് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് കൃത്യമായി പുതിയ തലമുറയിലെ CPM-കാരന്മാർ ഓർക്കുന്നത് നല്ലതാ. ഞങ്ങൾ പക്ഷേ അങ്ങനെ ഒരു പരിചയം എടുക്കാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയേറെ ആൾക്കൂട്ടമായി ഞങ്ങൾ ഇവിടേക്ക് വന്നപ്പോഴും നിങ്ങൾ ഈ പ്രകോപനമെല്ലാം ഉണ്ടാക്കിയപ്പോഴും ഞങ്ങൾ തിരിച്ചു പ്രതികരിച്ചില്ലല്ലോ. ഞങ്ങൾ പ്രതികരിച്ചാൽ നിങ്ങൾ താങ്ങില്ല എന്ന ഉത്തമമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്കില്ലെങ്കിൽ. അതുകൊണ്ട് ആ പണിക്ക് നിൽക്കാത്തത്. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടിട്ടാണ് നിങ്ങളുടെ ഈ ചാട്ടമെങ്കിൽ ആ പിണറായി വിജയനോട് തന്നെ സുധാകരന്റെ ഭൂതകാലത്തെ പറ്റി ചോദിച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, മക്കളെ ആ കളി തീക്കളിയാണ്, ആ ചങ്ങാതിയെ ചൊറിയാൻ പോണ്ട, ആ ചങ്ങാതി കയറി മാന്തിയാൽ നിങ്ങൾ താങ്ങില്ല എന്ന് നിങ്ങളുടെയൊക്കെ മൂത്ത കാർന്നോരായ പിണറായി വിജയൻ പറഞ്ഞു തരും. ആയ കാലത്ത് പിണറായി വിജയന് പറ്റാത്ത കാര്യമാണോ പിണറായി വിജയന്റെ ശിഷ്യന്മാരായ പുതിയ കാലത്തെ മാർക്സിസ്റ്റുകാരന്മാർ ഇന്ന് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ആ പണി വേണ്ട, നമുക്കിവിടെ വെച്ച് ഈ പണി അങ്ങ് നിർത്തിയേക്കാം. ഇവിടെ വെച്ച് ഈ പണി നിർത്തുന്നതാണ് നിങ്ങൾക്കും നല്ലത്, ഞങ്ങൾക്കും നല്ലത്, ഈ നാടിനും നല്ലത് എന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇത്ര ദൂരം വളരെ സമാധാനത്തോടു കൂടി മുദ്രാവാക്യം വിളിച്ച് പദയാത്രയായി ഈ മലപ്പട്ടത്തിന്റെ മണ്ണിലേക്ക് ഞങ്ങൾ കടന്നു വന്നത്. വന്നതിന്റെ ഉദ്ദേശം ഇന്നേ ഉള്ളൂ, കോട്ടകളായിട്ടൊന്നുമില്ല ചങ്ങാതിമാരെ. മലപ്പട്ടം പഞ്ചായത്ത് നീയൊക്കെ അങ്ങ് അടക്കി ഭരിക്കുകയല്ലായിരുന്നു പ്രതിപക്ഷമില്ലാതെ.
കഴിഞ്ഞ തവണ ഒരു മെമ്പറായില്ലേ? ആ ഒരു മെമ്പറിൽ നിന്ന് ഈ പഞ്ചായത്ത് UDF പിടിക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് കൃത്യമായി ഓർക്കുന്നതായിരിക്കും. പിന്നെ മലപ്പട്ടം സർവീസ് സഹകരണ ബാങ്കിൽ ഇരുന്നു കൊണ്ട് ചില ആളുകൾ ഗുണ്ടായിസം കാണിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എല്ലാ കാലത്തും വാസവനല്ല നിങ്ങളുടെ മന്ത്രി. ആ ബോധ്യം ഈ സഹകരണ ജീവനക്കാർക്കെല്ലാം കൃത്യമായിട്ടുണ്ടായാൽ മതി. ഇന്ന് നീയൊക്കെ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മയ്ക്കും എല്ലാ കള്ളത്തരത്തിനും എല്ലാ അഴിമതിക്കും എണ്ണി എണ്ണി ഒരു കണക്ക് പോലും, അതുകൊണ്ട് കുറിച്ചൊക്കെ തരാൻ പറഞ്ഞു, ഒരു കണക്ക് പോലും നമ്മൾ പെൻഡിങ് വെക്കാതെ നിയമപരമായി തന്നെ ഈ സർവീസ് സഹകരണ ബാങ്കിലെ ഗുണ്ടകളെയും ക്രിമിനലുകളെയും നമ്മൾ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഏതോ ഒരു സൊസൈറ്റിയെ വെച്ചുകൊണ്ട് ഏതോ ഒരു ചങ്ങാതി പൂഴിമണ്ണിന്റെ കടത്തിന്റെ അഴിമതിയൊക്കെ നടത്തുന്നതായിട്ട് പറയും. പൂഴിക്കച്ചവടം 9 കോടിന്റെ അഴിമതി. അപ്പോ ആ ചങ്ങാതിയോട് പറയാനായിട്ടുള്ളത്, ഇങ്ങനെ അഴിമതിയൊക്കെ നടത്തി കഴിയുന്ന ഒരുത്തൻ കുറച്ചൊക്കെ മാന്യമര്യാദക്കൊക്കെ ജീവിക്കണ്ടേ? അതല്ലാണ്ട് വല്ലാണ്ട് കയറി ചൊറിയാൻ വന്നാൽ നേരത്തെ വല്ല കാര്യമുണ്ടോ? നിങ്ങളതിനെ ആലോചിച്ച് നോക്ക്. എന്താ ചങ്ങാതിയുടെ പേര്? സജിത്തോ? ആ സജിത്ത്. എൻ്റെ പുന്നാര ചങ്ങാതി സജിത്തെ, നേരത്തെ ഈ മലപ്പട്ടത്തെ പത്തോ ആയിരോ പേര് മാത്രമായിരുന്നു നിങ്ങൾ പൂഴിമണ്ണ് കടത്തിയ കാര്യം അറിഞ്ഞത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? അവിടെ വന്ന സനീഷിന്റെ വീട്ടിലോട്ട് നിങ്ങൾ ഒരു ഗുണ്ടായിസം കാണിച്ചത് കാരണം നിങ്ങൾ പൂഴിമണ്ണ് കടത്തുകാരനാണ് എന്നും കള്ളനാണ് എന്നും കേരളം മുഴുവൻ അറിയുന്നൊരു സാഹചര്യം ഉണ്ടായി. നഷ്ടാർക്ക? ഇനി ആ 9 കോടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ മണ്ണിന്റെ നാറ്റം ഇനി ജന്മത്തിൽ നിന്റെയൊക്കെ ദേഹത്തുനിന്ന് പോകൂ. അതുകൊണ്ട് ആ പണിക്കൊന്നും നിൽക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത് അങ്ങനെ ഒരു റിക്വസ്റ്റ് ആയിട്ടൊന്നും എടുക്കണ്ട, താക്കീതായിട്ടും എടുക്കണ്ട. മാധ്യമപ്രവർത്തകരെല്ലാം നിൽക്കുമ്പോൾ അളമുട്ടിയിട്ട് പറയുന്ന ഭീഷണിയായിട്ട് തന്നെ ഈ നാട്ടിലെ CPM-കാരെടുത്തോണം എന്ന് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധമായ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്.
Subscribe to One India and never miss an update.